ഹായ് ഹലോ, എന്തൊക്കെയുണ്ടല്ലോ ആ കൂട്ടുകാരുടെയും വിശേഷങ്ങൾ? അപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര തിരക്ക് തന്നെയാണ്, ചെറിയ മക്കളല്ലേ. അപ്പോൾ കുറച്ച് കുറച്ച് വീഡിയോസ് ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. മക്കളൊക്കെ സ്കൂൾക്ക് പോയതിന് ശേഷം അവരെയൊക്കെ സ്കൂൾക്ക് പറഞ്ഞു വെച്ചിട്ടോ. അപ്പോൾ എമിനെക്കുട്ടനെ കൊണ്ട് ഇങ്ങനെ നടക്കണം. അപ്പോൾ എടുത്ത വീഡിയോ ആണ്. തിരുമ്പാനുള്ളത് കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇവിടെ ഇങ്ങനെ കൊടുന്നിട്ട് സോപ്പും പൊടിയിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. തിരുമ്പാൻ കൂടിയിട്ടില്ല. അവൻ എന്തെങ്കിലും പുഴുക്കളൊക്കെ ഇറങ്ങിയൊരു ടൈമാട്ടോ. അപ്പോൾ ഐറ്റങ്ങളൊക്കെ പിടിക്കുകയാണോ അവന്. അപ്പോൾ മുറ്റത്തേക്ക് ഇടാൻ കോലല്ല. പിന്നെ അസക്കുട്ടീനെയൊക്കെ സ്കൂൾ കൊണ്ടാക്കിയതിന് ശേഷം അവനെയും കൊണ്ട് ഇങ്ങനെ നടക്കുക കേട്ടോ. ഒരു പണി എടുക്കാനായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചോറൊക്കെ ഊറ്റി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കൂട്ടാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. മുരിങ്ങ തളിക്കാമെന്ന് വിചാരിച്ചിട്ട് തന്നെ അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ ചോറ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. സാധാരണ അടുപ്പത്ത് തന്നെ കേട്ടോ ഫനു എമ്മിക്കുട്ടനെ കുളിക്കാനുള്ള വെള്ളമൊക്കെ വെക്കല്. അപ്പോൾ അതാ ഇന്ന് വെള്ളമൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഓന് കുളിക്കാനുള്ള വെള്ളം വെക്കുമായിരുന്നു. പിന്നെ അതാ മീൻ വറ്റിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മീൻ വറ്റിച്ചത് സുബൈത്താത്താൻ്റെ അവിടെ നിന്ന് കൊടുന്ന മീൻ കറിയാണിത്. അപ്പോൾ കൊടുമ്പുളിയൊക്കെ ഇട്ട് വെച്ച ബത്തൾ മീനാണ് കേട്ടോ. നത്തോലി എന്നൊക്കെ പറയണ ആ മീനാണ്. നല്ല രസമുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതും കൂട്ടി ഞാൻ 10 മണിക്ക് കറി വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതും കൂട്ടി 10 മണിക്ക് ചോറ് കഴിച്ചു. പിന്നെ അതാ മുരിങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. തലേന്ന് കൊടുന്ന് വെച്ച മുരിങ്ങയാണ്. അപ്പുറത്തേതോ മരം വെട്ടിയപ്പോൾ അപ്പോൾ അതങ്ങനെ തന്നെയാണ് കീസിൽ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഊരാനൊന്നും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതാ സുബൈത്താത്തയൊക്കെ വെയിൽ കണ്ടിട്ട് ആ ചകിരിയൊക്കെ ഉണക്കാട്ടിക്കണ് കേട്ടോ. അപ്പോൾ നല്ലൊരു വെയിലുള്ള ദിവസം തന്നെയായിരുന്നു ഇന്നലത്തെ വീഡിയോസാട്ടോ അത്. അപ്പോൾ അതാ നമ്മളവിടെയും ബത്തൽ മീൻ തന്നെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിട്ട് കുറച്ച് നേരം ഇങ്ങനെ തണുപ്പ് കയറാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കറിയൊക്കെ വെക്കണം, മുരിങ്ങാക്കറി ഉണ്ടാക്കണം. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ മിനിക്കുട്ടനെ എടുത്ത് ഇങ്ങനെ നടക്കില്ലേ. അപ്പം ഞാൻ നഖമൊക്കെ ഒന്ന് വെട്ടാമെന്ന് വിചാരിച്ച് അങ്ങനെ നിൽക്കുകയാണ്. പിന്നെ അതാ ഈ ഒരു പുഴുവാണ് കേട്ടോ ആകെ ഇറങ്ങിയിരിക്കണത്. അത് മിനിക്കുട്ടനെ തന്നെ കണ്ടാൽ പിടിക്കും. പിന്നെ അതുപോലെ തന്നെ ചേരട്ടുണ്ട്, കറുത്ത ചേരട്ട, അതൊക്കെ ഇറങ്ങിയൊരു ടൈമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനെ മുറ്റത്ത് കൂടാൻ കൊല്ലായിട്ടങ്ങളെ പൊട്ടിച്ചൊക്കെയാണ് പണി. പിന്നെ അതാ മീനൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മീൻ കറി ഉണ്ടാക്കാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ ഈ തക്കാളി ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ചീഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി തോത്തി. തക്കാളിയും പച്ചമുളകൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുമ്പോൾ ഒന്നാണ് കിടന്നാൽ പിന്നെ ബാക്കിയുള്ളതൊക്കെ അങ്ങനെ ആ ഒന്ന് ചീഞ്ഞാൽ പിന്നെ ബാക്കിയൊക്കെ ചീയും. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് നോക്കണം. പിന്നെ അതാ ഓരോന്ന് തിരുമ്പാനിലൊക്കെ മെഷീനിൽ കൊണ്ടുപോയിടുമായിരുന്നു. പിന്നെ അതൊക്കെ ഒന്ന് അടിച്ചു വരുന്നതിന് മുന്നേ അതൊന്ന് ശരിയാക്കി വെക്കാണ്ട് കുറേ നേരം ഒരു മണിക്കൂറോളം പിന്നെ ഒന്ന് മക്കളൊക്കെ ആകെ പരത്തി പോയതേക്കാറുണ്ടോ. അപ്പോൾ കുറേ അതിലിതിലും വലിച്ചിട്ടൊക്കെ കുറേ സാധനങ്ങളുണ്ടാവും. പിന്നെ ഒരു മണിക്കൂറോളം അത് നുള്ളി പൊറുക്കി അവിടെ ഇവിടെയും വെച്ചിട്ട് അടിച്ചു വരാനൊരുങ്ങാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ അടിച്ചു വരികയാണെങ്കിൽ തന്നെ പെട്ടെന്നുണ്ട് അടിച്ചു വരാനൊന്നും പറ്റില്ല. കുറേ നേരം വിരിക്കാനും അത് കുടഞ്ഞിട്ടൊക്കെ എല്ലാ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് കുടയാനൊക്കെ ആ ഒരു ടൈമിൽ തന്നെ ഇക്കാരം.
അപ്പോൾ നമ്മൾ അടിച്ചു വരുമ്പോൾ കട്ടിലിൻ്റെ ചോടൊക്കെ ദിവസം അടിച്ചു വരികയാണെങ്കിൽ നമുക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാനൊക്കെ എന്നും കട്ടിലിൻ്റെ ചോട് അങ്ങനെ അടിച്ചു വാരിയിട്ടാണ് കൊണ്ടുപോകാറ്. അതുകൊണ്ട് തന്നെ കട്ടിലിൻ്റെ ചോട്ടിലൊന്നും അധികം ഉണ്ടാവില്ല. എന്നാലും മക്കൾ ഓരോ സാധനങ്ങൾ കൊണ്ട് എറിഞ്ഞിട്ട് ഓരോ ചീർപ്പും ഒക്കെ കാണാത്തതൊക്കെ അതിൻ്റെ ചോട്ടിൽ കൊണ്ടുപോയിട്ടൊക്കെ ഉണ്ടോ. ചെറിയ മക്കളുള്ള വീട്ടിലൊക്കെ പ്രത്യേകിച്ചും എന്നും അടിച്ചു വാരിയാലും എന്തെങ്കിലും കിട്ടും. അപ്പോൾ അതാ എമിനിക്കുട്ടനെയും കൊണ്ട് ഇങ്ങനെ നടക്കണ അമ്പനെ കാണാൻ പറഞ്ഞാൽ തൊട്ടടുത്ത വീട്ടിൽ തന്നെ പശു ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ രണ്ട് പൂച്ചകളുണ്ടായിരുന്നു. ഉമ്മ മീൻ നന്നാക്കിയാണ്ട് വേസ്റ്റൊക്കെ അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ട് പൂച്ചകൾ വന്നിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിനെ കണ്ടപ്പോൾ അവന് നല്ല ഇഷ്ടമായിക്കണം കേട്ടോ. അത് ആ മീൻ കണ്ടപ്പോൾ പൂച്ചക്കും നല്ലോണം പറ്റിക്കണം. അല്ലാതെ എന്ത് കൊടുത്താലും ഓൽക്കും പറ്റൂല കേട്ടോ. അല്ലെങ്കിൽ പൂച്ചകളെ വലിയ ശല്യമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ ഭയങ്കര ശല്യം തന്നെയായിരുന്നു. ഇപ്പം അങ്ങനെ ശല്യങ്ങളൊന്നുമില്ല. എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ തന്നെ ഉള്ളു വരിക കേട്ടോ. അതുപോലെ തന്നെ അപ്പം അങ്ങനത്തെ സാധനങ്ങളൊന്നും പറ്റൂല. അതേപോലെ നല്ല മീനിൻ്റെ ഉണ്ടെങ്കിൽ തന്നെ ഉള്ളൂ ഓൽക്ക് പറ്റുള്ളൂ. പിന്നെ അതാ അത് ചോറ്റോലയാണ് കേട്ടോ. ബിരിയാണിക്കൊക്കെ ഇടുന്ന ചോറ്റോല, അതുപോലെ മുറിക്കൂട്ടിയ കറിവേപ്പിലൊക്കെ മഴയായിട്ട് നല്ലോണം തളിർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതാ എമിനിക്കുട്ടൻ ഒന്ന് ഉറങ്ങിയ സമയത്ത് തന്നെ തുടക്കാൻ നിന്നിട്ടുണ്ട്. ഓനൊന്ന് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ഒന്ന് ഉണരുണ്ടോ. ആ ഒരു സമയത്ത് തന്നെ ഞാൻ ഒന്ന് തുടച്ചിട്ടിട്ടുണ്ട്. പണികളൊക്കെ ഓനാ ഉറങ്ങുന്ന ടൈമിൽ പെട്ടെന്ന് തന്നെ എടുക്കാറാട്ടോ. അങ്ങനെ അതാ അടുക്കളയും കൂടിയാണ് തുടച്ച് കഴിഞ്ഞ് വന്നപ്പത്തിന് വേഗം മുരിങ്ങ താളിച്ചാൻ ഉള്ളിയൊക്കെ ഉണ്ട് അരിഞ്ഞിട്ട് അതിങ്ങനെ താളിച്ചിട്ടിൻ്റെ ഇടയിലാണ് നമ്മളെ എമിനിക്കുട്ടൻ്റെ കരച്ചിൽ കേൾക്കുന്നത്. അപ്പം ഇങ്ങനെ ഓൻ്റെ അടുത്ത് ഓടിട്ടോ. അപ്പം അമ്മ മുരിങ്ങ താളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുട്ടീനെ അടുത്ത് വന്നാൽ ഓനെ ഉറക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓൻ്റെ അടുത്ത് ഓടിട്ടോ. അങ്ങനെ ഞാൻ ഏതായാലും ഓനെ ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതാ ചോറ് കഴിക്കാനൊക്കെ നല്ല മടിയാണ്. ഒരു രണ്ടുരുളം കഴിച്ചാൽ പിന്നെ ഓന് വേണ്ട കേട്ടോ. പിന്നെ തുപ്പൽ തുടങ്ങും. അപ്പോൾ അതവിടെ നിർത്തി. പിന്നെ ഇതാ മഴയൊക്കെ 4 ദിവസമായിട്ട് നല്ല കുറവുണ്ട് കേട്ടോ. അധികം മഴയൊന്നുമില്ല. ഇടയ്ക്കൊന്ന് രാത്രിക്കൊന്ന് ചെറിയ ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. പിന്നെ മഴയൊന്നുമില്ല കേട്ടോ. നമ്മുടെ ചോറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ മുരിങ്ങ താളിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മീൻ വറ്റിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ഉച്ച കഴിഞ്ഞിട്ട് താ നമ്മുടെ അസക്കുട്ടി സ്കൂളിട്ട് വന്നിട്ടുണ്ട്. ഞാൻ കൊണ്ടുപോയിക്കുന്നു. 2 മണിക്ക് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നലെ എന്തോ സ്കൂളിൽ മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് തന്നെ. അപ്പോൾ ദാ അവളെ ഞാൻ കൊണ്ടുവരാൻ പോയിക്കേനു. അപ്പോൾ ഒരു വെയിലറച്ചപ്പോൾ നമ്മൾ മഴ പെയ്തതൊക്കെ മറന്നുരേ. ഒരു ചൂടും വരുന്നു, തണുപ്പുള്ളതൊക്കെ നല്ല ചൂടായി. നമ്മൾ മഴ പെയ്തതൊക്കെ മറന്നു പോയി. പക്ഷേ ഈ വയനാട്ടിലുള്ളവരുടെയൊക്കെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അവരുടെ വീടും എല്ലാം നഷ്ടപ്പെട്ടു, അവരുടെ മക്കളൊക്കെ നഷ്ടപ്പെട്ടു, കുടുംബം എല്ലാം നഷ്ടപ്പെട്ടു. അവരുടെയൊക്കെ ഒരവസ്ഥ എന്താണെന്നുള്ളത് നമുക്ക് എത്ര വെയിൽ വന്നാലും ആ ഒരു മുറിവ് മായ്ക്കാൻ കഴിയാത്തതാണല്ലോ. അപ്പോൾ പടച്ചോൻ ഓൽക്ക് ക്ഷമ കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമ്മളെക്കൊണ്ട് കഴിയണ സഹായങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ അതാ എമിനിക്കുട്ടൻ അസക്കുട്ടീൻ്റെ വെള്ളം കുടിക്കണം കേട്ടോ. അതിൽ പൈപ്പിലിങ്ങനെ ശരിക്ക് കുടിക്കുന്നുണ്ട്. കുറേ വെള്ളം കുടിച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇതാ എമിനിക്കുട്ടന് അസക്കുട്ടിന്റെ ഇതിങ്ങനെ വെള്ളം ഇങ്ങനെ ഈമ്പി കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ആദ്യമായിട്ട് കാണാം കേട്ടോ. ഞാൻ വെള്ളം ഓൻ അതിന് തന്നെയാണ് വന്നേക്കന്നെ ഓരോ വാശി പിടിക്കുന്നുണ്ട് കേട്ടോ. ബിസ്ക്കറ്റ് ഒന്നും കൊടുത്തിട്ട് ഞാൻ ബിസ്ക്കറ്റിനാണ് കരയണമെന്ന് വിചാരിച്ചപ്പോൾ ഈ കുപ്പിക്കാണ് കേട്ടോ അവനത് ഇങ്ങനെ കുടിച്ചാൻ ഇഷ്ടമാണ് തോന്നുന്നത്. അപ്പോൾ ഞാനിത് ആദ്യമായിട്ട് കണ്ടപ്പോൾ അങ്ങനെ വീഡിയോ എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.